വന്ന് അടുത്ത കോമഡി.
ഇന്ന് ഇതേപോലെ മൈക്കും പൊക്കി പിടിച്ച് എൻ്റെ അടുത്ത് വന്ന ദിവസം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
എന്താ തമ്പുരാനറിയാ?
ഈ ആന്റോ ആന്റണിയും അദ്ദേഹത്തിന്റെ മൂന്ന് സഹോദരൻ, ഞാൻ പറ ഞാൻ പറ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിക്ക- നിക്ക-
ചുഴലിയാന്നോ? അല്ല, ഭാബാപുരിയം.
ഞാൻ പറ ഞാൻ പറ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിക്ക- നിക്കണ്ട, നിക്ക-
എന്താണിത്?
ചീപ്പ് ഷോ.
നിക്കണ്ട. ഞാൻ ഇല്ല, നിങ്ങൾ കൊടുത്തില്ല, നിങ്ങൾ കൊടുത്തില്ല. നി- ഞാൻ ഞാൻ ച- ഞാൻ പറയുന്നവരെ നിങ്ങൾ മിണ്ടായിരിക്കും.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ആന്റോ ആന്റണിയും ആന്റോ ആന്റണിയുടെ മൂന്ന് സഹോദരന്മാരും നാല് സഹകരണ ബാങ്കുകൾ കൊള്ളയടിച്ചതിന്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
അന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതുപോലെ മൈക്കും പൊക്കി പിടിച്ചോണ്ട് പോയോ? അപ്പൊ
പിന്നെ നാണക്കെടുത്തി.
പറഞ്ഞു കഴിയട്ടെ, പറഞ്ഞു പറഞ്ഞു കഴിയട്ടെ, പറഞ്ഞു കഴിയട്ടെ.
ഇത് കടിക്കോ?
ആ, ചെലപ്പോ.
കോടതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞ കള്ളമാണ്. അദ്ദേഹത്തിന്റെ അനിയനും അദ്ദേഹത്തിന്റെ ചേ- ആ, അദ്ദേഹത്തിനെതിരെ അല്ലല്ലോ ഞാൻ പറഞ്ഞ, അദ്ദേഹം അതിന്റെ കുടുംബമെന്നല്ലേ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
നിങ്ങളുടെ മാധ്യമ നറേഷനുമായിട്ട് ഞാൻ വരില്ല. കാര്യം നിങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾ- നിങ്ങൾ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ ഈ പണിയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
അപ്പോഴത്തേ നീ പണങ്ങിയോ? ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.